ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഇലയാണ്, മത്തൻ്റെ ഇല. ഒരു മത്തൻ്റെ ഒരു 10 തളിരിലയുണ്ടെങ്കിൽ ഒരു സൂപ്പർ തോരനായി. അതിൻ്റെ പൂവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അതും കൂടെ ചേർക്കാമായിരുന്നു. ഇന്ന് പൂ കിട്ടിയില്ല, ഇല തന്നെയാണ് ചേർക്കുന്നത്. ഇതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇലകൾ. എന്തോ ഒരു 10-12 മത്തൻ്റെ ഇലയുണ്ട്. അത് കഴുകി വെള്ളം വാലാൻ വെച്ചതാണ്. വെള്ളം തോർന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. സാധാരണ ഇല കറികൾക്ക് അരിയുന്നത് പോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇന്നെന്നെ പതിവില്ലാതെ വീഡിയോയിൽ മുഖം കാണിച്ചിരിക്കുന്നതെന്ന് ആരും ചോദിക്കരുത്. ഈ ഇലകളൊന്ന് ഇങ്ങനെ കീറിയെടുത്തില്ലെങ്കിൽ എന്നാ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ കറിക്കകത്തത് നല്ല നീളത്തിൽ കിടക്കും. നീളത്തിൽ കിടക്കുമ്പം നമുക്കത് അരിയുമ്പോഴും അല്ല ഇളക്കുമ്പോഴും സ്പൂണെ ചുറ്റും കൂട്ടുമ്പോഴും നീളത്തിലിരിക്കും. ഞുള്ളിയെടുക്കാനൊക്കെ എളുപ്പം. തോരൻ കൂട്ടാനല്ലേ, അത് ഞുള്ളി കൂട്ടുമ്പോൾ എളുപ്പം. കൈക്കകത്ത് ഞുള്ളിത് അതുപടി ഇരിക്കണാണല്ലോ. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നീളം കുറച്ചൊന്ന് കീറി കീറി എടുത്തു. ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. നമുക്കിനി ഇതങ്ങനെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ മത്തയുടെ പൂവുണ്ടായിരുന്നെങ്കിൽ അതും കൂടെ ചേർക്കായിരുന്നു. ഇന്നിപ്പം നല്ല മഴ ദിവസമാണ്, അതുകൊണ്ട് മത്ത പൂവൊന്നും വിരിഞ്ഞിട്ടില്ല. നല്ല കായുള്ള പൂവല്ല കേട്ടോ, ആൺപൂവ്. മത്തയ്ക്ക് ആൺപൂവും പെൺപൂവും ഉണ്ട്, പാവയ്ക്കായ്ക്കൊക്കെ ഉള്ളതുപോലെ. കോവലിനൊന്നും അങ്ങനെയില്ല. അപ്പം ആൺപൂവ് എടുത്ത് തോരൻ വെക്കാൻ ഇതുപോലെ എടുക്കുന്നതിനകത്ത് ഇട്ടാൽ നല്ലതാണ്. പൂ തന്നെ ഉണ്ടെങ്കിലും കറി വെക്കാം. പക്ഷെ പൂ തന്നെ കറി വെക്കണമെങ്കിൽ ഒരു 10-30 പൂവെങ്കിലും വേണ്ടേ. അപ്പോൾ ഇല ഒരു 4 ഇലയും 4 പൂവും കൂടെ ഉണ്ടെങ്കിൽ ഒരു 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 ചിരവ തേങ്ങയുണ്ടെങ്കിൽ ഒരു സൂപ്പർ തോരനായി. അപ്പം നമ്മുടെ ഇല ഇവിടെ അരിഞ്ഞ് കഴിഞ്ഞു. വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. തേങ്ങ ചിരണ്ടിയതാണ്, മത്തൻ്റെ ഇല അരിഞ്ഞത്, കറിവേപ്പില, മുളക്, ഉള്ളി. ഇത് അരച്ചിട്ട് വേണേലും വയ്ക്കാം. അരച്ചിട്ട് വെള്ളം പെട്ടെന്ന് തോർന്ന് കിട്ടുന്നത് തേങ്ങ ചിരണ്ടിട്ടാണല്ലോ. ഇച്ചിരി മഞ്ഞൾ പൊടിയും ഇവിടെ എടുത്തിട്ടുണ്ട്. അടുപ്പ് വയ്ക്കുന്നതിന് മുമ്പിൽ ഇതെല്ലാം കൂടെ തിരുമുവാണെങ്കിൽ കട്ട കെട്ടാതിരിക്കും. അപ്പം ഇതിനകത്ത് തേങ്ങ ഇട്ടു. ഇനി ഈ മുളക് അരിഞ്ഞിട്ട് ഉള്ളി അരിഞ്ഞിട്ട് മഞ്ഞൾ പൊടി ഇട്ട് ഒന്ന് തിരുമ്മിയെടുക്കാം.
മഞ്ഞളും ഉള്ളിയും മുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരുമ്മിയെടുക്കാം. ഒരല്പം ഉള്ളിയുടെ വെച്ചിട്ടുണ്ട്. അത് എണ്ണയ്ക്കകത്തിടാനാണ് കടുക് പൊട്ടിക്കുമ്പോൾ. ഇങ്ങനെ ഒന്ന് എടുത്തേക്കുവാണെങ്കിൽ ഇലകൾ കട്ട കെട്ടാതിരിക്കും. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. തീ കത്തിച്ചു. ഒരു നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം തന്നെയാണ്. ചുവടിനെക്കാട്ടിലും പാത്രത്തിൻ്റെ മൊത്തം ഭാരത്തേക്കാൾ ഭാരമുണ്ട് അതിൻ്റെ പിടിക്ക്. അത് സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ ഇങ്ങ് മറിഞ്ഞു വരും. ബാലൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും ഉള്ളിയും ഇടാം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ജീരകം ഇടാം കേട്ടോ. എനിക്കത് അത്ര പിടുത്തമല്ല, ഞാനിടുന്നില്ല. തീ കത്തിച്ചു, ചട്ടി അടുപ്പത്ത് വെച്ചു, വെള്ളം പറ്റി. നമുക്കല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരല്പം കറിവേപ്പില. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മത്തയില ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് പതുക്കെ ഇളക്കി നോക്കാം. ഒരല്പം ഉപ്പ് പൊടിയും തൂളി കൊടുക്കണം. ഇലക്കറികൾ ഇളക്കുമ്പോൾ എപ്പോഴും നല്ലത് ഫോർക്കാണ്, അല്ലെങ്കിൽ തവി തിരിച്ചു പിടിച്ച് കണ കൊണ്ട് ഇളക്കണം. തവി അങ്ങനത്തെ തടിയുടെ കണയില്ലാത്തതുകൊണ്ട് ഞാൻ ഫോർക്കും കൊണ്ടാണ് ഇളക്കാറുള്ളത്. ഇലയുടെ അളവ് കണ്ട് ഉപ്പിട്ടാൽ ശരിയാകില്ല, അതുകൊണ്ടൊരു അല്പം ഉപ്പ് മതി. ഇനി അതൊന്ന് ഒരു സെക്കൻഡ് മൂടി വെക്കാം.
മഞ്ഞളൊക്കെ നമ്മുടെ കറി ഉണ്ടോ, മൂട മാറ്റിയപ്പോഴത്തേനും മൂന്നിലൊന്നായി അല്ലേ. ഇനി ഇളക്കി തോർന്ന് വരുമ്പോഴത്തേനും ഇച്ചിരി കൂടെ കുറയും. പക്ഷേ തേങ്ങ ആദ്യം തിരുമ്മി വെച്ചത് കൊണ്ട് കണ്ടോ ഒട്ടും കട്ട കെട്ടിയിട്ടില്ല. അല്ലെങ്കിൽ തേങ്ങ വേറെയും ഇല കട്ട കെട്ടി അതും വേറെയായിട്ട് കിടക്കും. ഈ ചില ഇലകൾക്കൊക്കെ നല്ല ഒരു മണമുണ്ട്. ഇതിപ്പം കണ്ടോ മത്തങ്ങയുടെ ഇലയ്ക്കും കറി വെച്ച് വന്നപ്പം നല്ലൊരു സ്മെല്ല്. അപ്പോൾ ഈ സ്മെല്ലറിയണമെങ്കിൽ നിങ്ങളിത് കറി വെക്കണം കേട്ടോ, അല്ലാതെ ഇത് കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് സ്മെല്ലറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് ഒരു മത്തൻ്റെ ഒരു 10 കൂമ്പല എടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ പൂവുണ്ടെങ്കിൽ 4 പൂവും കൂടെ ഇട്ട് ഒന്ന് കറി വെച്ച് കൂട്ടിയിട്ട് കമൻ്റ് ഇടണേ. സൂപ്പർ തോരന. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ ഇലകൾ മൾബറിയോ വല്ലതും ചേർത്ത് വേണമെങ്കിലും നിങ്ങൾക്കുണ്ടാക്കാം. ചീരയോ. മത്തൻ പിന്നെ കുഴഞ്ഞു പോകുന്നൊന്നുമല്ല, അതുകൊണ്ട് തന്നെ വെച്ചാലും കുഴപ്പമില്ല, കയ്പൊന്നുമില്ല, ടേസ്റ്റുള്ള ഇലയാണ്. പിന്നെ ഇത് നിലത്തോടെ പടർന്ന് കിടക്കുന്നതുകൊണ്ടാണ് എല്ലാവർക്കും ഇത് കറി വെക്കാനൊരു മടി. പിന്നെ ഇതിനൊരു ഗുണമുള്ള എന്നാന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പം ആ മരത്തിലേക്ക് ഒരു കമ്പ് പൊങ്ങി നിൽക്കും. ഇച്ചിരി പടർന്ന് കയറി പോകാനായിട്ടൊരു ശ്രമം നടത്തും. അവിടെയൊക്കെ അതിൻ്റെ കൂമ്പ് നല്ല പൊങ്ങിയായിരിക്കും നിൽക്കുന്നത്. അപ്പം മണ്ണും ചെളിയൊന്നും തെറിക്കാത്ത ഇലകൾ കിട്ടും. അപ്പോൾ ഒരു കൊടിയോ ഒക്കെ ഉണ്ട്, അതിലോട്ട് പടർന്ന് കയറാൻ നടക്കും. അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് നമുക്ക്, അല്ലെങ്കിൽ അവിടെ ഒരു വലിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ കല്ലിൻ്റെ മുകളിലേക്കോ 2-3 പാറ കഷ്ണമോ അല്ല കൂട്ടി കമ്പുകൾ ഇട്ടിട്ടുണ്ട് അതിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ നമുക്ക് പറമ്പിലാണെങ്കിൽ പോലും കോഴി ചവിട്ടാത്തതും പക്ഷി കാഷ്ടിക്കാത്തതും ആയിട്ടുള്ള പിന്നെ മണ്ണ് തുപ്പാത്തതും ഒക്കെ ആയിട്ടുള്ള നല്ല ഇലകൾ കിട്ടും. അങ്ങനെയുള്ള ഇലകൾ നോക്കി പറിച്ചെടുത്ത് കറി വെക്കണം. അപ്പോൾ നമ്മുടെ കറി ഓഫാക്കാറായി. ഞാൻ ഉപ്പ് നോക്കി, ഉപ്പുണ്ടായിരുന്നു. നല്ലൊരു പുലർന്ന മണം, അതിൻ്റെ കൂട്ടത്തിൽ നല്ല മിഠായിയുടെയൊക്കെ മണം പോലെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ കറി ഉറപ്പായിട്ടും വെച്ച് കൂട്ടിയിട്ടില്ലാത്തവർ ട്രൈ ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.